മലയാള പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ് കഥ പറയുമ്പോൾ. ആ സിനിമയിൽ ശ്രീനിവാസന്റെ മൂന്ന് മക്കളിൽ ഒരാളായിട്ടായിരുന്നു രേവതി ശ്രീകുമാർ അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ നടി രേവതി ശ്രീകുമാറിന്റെ വിവാഹം നടന്നിരിക്കുകയാണ്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. നന്ദു സുദർശനാണ് വരൻ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു ചടങ്ങായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും പങ്കെടുപ്പിച്ച് വിവാഹം നടന്നത്. കഥ പറയുമ്പോൾ സിനിമയ്ക്ക് ശേഷം മകന്റെ അച്ഛൻ സിനിമകളിലും ശ്രീനിവാസന്റെ മകളായി രേവതി അഭിനയിച്ചു. പിന്നീട് വടക്കൻ സെൽഫിയിൽ നിവിന്റെ അനിയത്തിയായും വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്ന സിനിമയിൽ ചാക്കോച്ചന്റെ അനിയത്തിയായിട്ടും അഭിനയിച്ചു. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ തമിഴ് റീമേക്കായ കുസേനിലും മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിൽ രേവതി അഭിനയിച്ചു. കുഞ്ഞുനാൾ തൊട്ടേ അവതരണ രീതിയിൽ ശ്രദ്ധ നേടിയ ഒരാളാണ് രേവതി. ക്യാപിറ്റൽ ചാനലിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കൊച്ചുതുമ്പി കൂട്ടുകാരെ എന്ന പരിപാടിയിൽ രേവതി ആദ്യമായി എത്തിയത്. കഥ പറയുമ്പോൾ തെലുങ്ക് റീമേക്കിൽ ഇവരാണ് മകളായി അഭിനയിച്ചത്. ഇപ്പോഴിതാ രേവതിയുടെ വിവാഹ ഫോട്ടോയിൽ അതീവ സുന്ദരിയായിട്ടാണ് രേവതിയെ കാണാൻ കഴിഞ്ഞത്. ഓറഞ്ച് കളറിലുള്ള സാരിയും അതീവ സുന്ദരിയായിട്ടായിരുന്നു രേവതി വിവാഹത്തിനെത്തിയത്. പാലക്ക മാലയും കൈനിറയെ വളകളും മൈലാഞ്ചി അണിഞ്ഞ കൈകളും മുല്ലപ്പൂവും വച്ച് എത്തിയപ്പോൾ രേവതിയെ കാണാൻ അതീവ ഭംഗിയായിരുന്നു. റിസപ്ഷനാകട്ടെ രേവതിയെ കാണാൻ അതിലും സുന്ദരിയായിരുന്നു. ചുമന്ന ഗൗണും ധരിച്ച് കല്ലുവച്ച മാലകളും കയ്യിൽ കല്ലുവച്ച വളകളും അണിഞ്ഞ് മുടിയും അഴിച്ചിട്ടതായിരുന്നു രേവതിയെ കാണാൻ.